പാർട്ടിക്ക് തന്റെ സേവനങ്ങൾ ആവശ്യമില്ലെങ്കിൽ തന്റെ മുൻപിൽ മറ്റു വഴികളുണ്ടെന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ശശി തരൂർ. കേരളത്തിൽ congress പാർട്ടി നേതൃ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നുണ്ട്. കഠിനാധ്വാനം ചെയ്തില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാമതും തിരിച്ചടി നേരിടേണ്ടി വന്നേക്കും. ദേശീയ തലത്തിലും തിരിച്ചടിക്ക് സാധ്യതയുണ്ട്. കാരണം ഘടകകക്ഷികൾ തൃപ്തരല്ലെന്നും ശശി തരൂർ പറഞ്ഞു. ഇംഗ്ലീഷ് പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തരൂരിന്റെ വാക്കുകൾ. രാഹുലുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ തരൂർ മെരുങ്ങി എന്ന തരത്തിൽ വിലയിരുത്തലുകൾ പുറത്തു വന്നിരുന്നു എങ്കിലും ആവശ്യങ്ങളിൽ നിന്ന് ഒരടി പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കുന്ന അഭിമുഖമാണ് ശശി തരൂർ ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയത്. പാർട്ടിക്ക് തന്നെ ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ തനിക്ക് മുൻപിൽ വേറെ വഴികളുണ്ടെന്ന് പറഞ്ഞ തരൂർ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായി ഒരു ഉത്തരം നൽകുന്നില്ല എന്നതും ശ്രദ്ധേയം തന്നെയാണ്. എഴുത്തുകാരനാണ്, പ്രാസംഗികനാണ്, തനിക്ക് മുന്നിൽ പല മാർഗങ്ങളുമുണ്ട് എന്നായിരുന്നു തരൂരിന്റെ മറുപടി. സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ തലത്തിലും congress പാർട്ടി കടുത്ത പ്രതിസന്ധി നേരിടുന്നുവെന്ന് തരൂർ അടിവരയിട്ട് പറഞ്ഞു. തിരുവനന്തപുരത്ത് 4 തവണ തുടർ വിജയം നേടിയത് കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ടുകൾ മാത്രം നേടിയല്ല എന്നും തരൂർ എടുത്തു പറയുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ നേട്ടം കൈവരിക്കണമെങ്കിൽ പരമ്പരാഗത വോട്ടുകൾ മാത്രം ലഭിച്ചിട്ട് കാര്യമില്ല. പാർട്ടി അനുയായികൾ അല്ലാത്തവരെയും ആകർഷിച്ച് കൂടുതൽ വോട്ട് സമാഹരിച്ചില്ലെങ്കിൽ മൂന്നാമതും തോൽവി നേരിടേണ്ടി വരും. അത്തരത്തിൽ കൂടുതൽ വോട്ടുകൾ ആകർഷിക്കാൻ തനിക്ക് കഴിയുമെന്നും അതിനായി തന്നെ ഉപയോഗിക്കുന്നില്ലെങ്കിൽ മുൻപിൽ മറ്റു വഴികളുണ്ട് എന്നുമാണ് ശശി തരൂർ പറഞ്ഞു വെക്കുന്നത്. ചില സ്വതന്ത്ര സർവേകളുടെ ഫലം ചൂണ്ടിക്കാട്ടിയായിരുന്നു തരൂർ തന്റെ വാദം സാധൂകരിച്ചത്. നേതൃപദവിക്ക് താനും യോഗ്യനാണെന്ന് തരൂർ അഭിപ്രായപ്പെടുന്നു. അതിനാൽ പാർട്ടിയിൽ നിർണായകമായ പദവി തനിക്ക് വേണമെന്ന് യാതൊരു മറയുമില്ലാതെ തരൂർ വ്യക്തമാക്കി. ഇടുങ്ങിയ ചിന്താഗതിയുള്ള നേതാവല്ല താൻ. പാർട്ടി കാര്യങ്ങളിലും മറ്റ് വിഷയങ്ങളിലും വ്യക്തമായ അഭിപ്രായവും കാഴ്ചപ്പാടും തനിക്കുണ്ട്. തന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നവരാണ് തന്റെ വോട്ടർമാർ. UNന് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് സോണിയയും മൻമോഹൻ സിംഗും ചെന്നിത്തലയും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് congress പാർട്ടിയിലെത്തിയതെന്നും തരൂർ ഓർമ്മിപ്പിച്ചു. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കാനുള്ള ചുമതല തനിക്ക് വേണമെന്ന ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നതെന്ന് തരൂരിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തന്നെ നിശ്ചയിക്കണമെന്ന് കൂടിയാണ് പറയാതെ പറയുന്നതെന്നും തരൂരിന്റെ മുന്നറിയിപ്പ് സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം കോൺഗ്രസിന് തന്റെ സേവനം ആവശ്യമില്ലെങ്കിൽ മറ്റു വഴികളുണ്ടെന്ന തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെ നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ട്. പാർട്ടിയാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നും പ്രവർത്തകരാണ് തെരഞ്ഞെടുപ്പിൽ പണിയെടുത്തതെന്നും ശശി തരൂർ മറക്കരുത് എന്ന് കെ മുരളീധരൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ജയിക്കുന്നത് പാർട്ടി വോട്ടുകൾക്ക് അതീതമായ വോട്ടുകൾ നേടിയാണ്. ആ വോട്ടുകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് പാർട്ടി പ്രവർത്തകരാണ്. പ്രവർത്തകർ പണിയെടുക്കുമ്പോഴാണ് സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നതെന്ന് മുരളീധരൻ പറഞ്ഞു. കേരളത്തിൽ നേതാക്കളുടെ ക്ഷാമം ഉണ്ടാകില്ല. കേരളത്തിൽ ഒരു കാലത്തും നേതൃക്ഷാമം ഉണ്ടാകില്ല. എല്ലാവരും നേതൃസ്ഥാനത്തേക്ക് എത്താൻ യോഗ്യരാണെന്ന് പറഞ്ഞ മുരളീധരൻ തരൂരിന്റെ പാർട്ടിക്കതീതമായ സ്വാധീനമാണ് തിരുവനന്തപുരം നഷ്ടപ്പെടാതിരിക്കാൻ കാരണമായത് എന്ന വാദവും തള്ളി. congress ആയതുകൊണ്ടാണ് തരൂർ വിജയിച്ചത്. 84-ലും 89-ലും 91-ലും തിരുവനന്തപുരത്ത് നിന്ന് തുടർച്ചയായി ജയിച്ചത് എ ചാൾസ് ആണ്.
congress ആയതുകൊണ്ട് മാത്രമാണ് അദ്ദേഹം വിജയിച്ചതെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു. ആരും പാർട്ടിയിൽ നിന്ന് പോകരുതെന്നാണ് തനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. ശശി തരൂരിന്റെ മനസ്സിൽ എന്താണെന്നറിയില്ല. അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് പരിഹരിക്കാൻ പാർട്ടി നേതൃത്വം തയ്യാറാകണം. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശശി തരൂരിന്റെ സേവനം പാർട്ടിക്ക് ആവശ്യമാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഒരുപാട് അറിവുള്ളയാളാണ് തരൂർ. അത്തരം മേഖലയിലുള്ള ചർച്ചകളിൽ പങ്കെടുത്ത് പാർലമെന്റിൽ മറ്റുള്ളവരെക്കാൾ നന്നായി സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയാം. തരൂരിന് മികവ് പുലർത്താൻ സാധിക്കുന്നത് ദേശീയ രാഷ്ട്രീയത്തിലാണ്. ഇവിടെ കേരളത്തിൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ പോരെയെന്നും മുരളീധരൻ ചോദിച്ചു.